നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ യുദ്ധം ആരംഭിച്ചിട്ട് ഒരു വർഷവും 9 മാസവും ഒരാഴ്ചയും പിന്നിട്ടിരിക്കുകയാണ്. ഇത്രയും കാലങ്ങൾ പിന്നിട്ടിട്ടും യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിക്കുകയല്ലാതെ അതിന് യാതൊരുവിധ ശമനവും ഉണ്ടായിട്ടില്ല. ഇടക്കാലത്ത് കരാറുകൾ രംഗത്ത് വന്നുവെങ്കിലും അവ ആഴ്ചകൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. വീണ്ടും വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ തന്നെ അതിന്റെ നാരനായാട്ട് വീണ്ടും തുടരുകയായിരുന്നു. ഇസ്രയേൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് കണ്ണില്ലാ ക്രൂരതകൾ നടപ്പിലാക്കുന്നത്. എന്നാൽ അവയിൽ ഇസ്രയേൽ സൈനികരെ കൊണ്ട് നെതന്യാഹു പലതും ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഇസ്രയേലിലെ സ്വന്തം സൈന്യത്തിൽ നിന്ന് വരെ നെതന്യാഹുവിന് തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ ഹമാസുമായുള്ള ഏറ്റുമുട്ടലുകളിൽ നിരവധി ഇസ്രയേൽ സൈനികരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആഘാതം വർദ്ധിപ്പിച്ചുകൊണ്ടിതാ ഇസ്രയേൽ സൈനികർക്കിടയിലെ ആത്മഹത്യകളുടെ എണ്ണവും ഇപ്പോൾ വർദ്ധിച്ചു വന്നിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനിയും ഈ കൂട്ടക്കുരുതിക്ക് കൂട്ടുനിൽക്കാൻ തങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല എന്ന അവസ്ഥയിലാണ് സൈനികർക്ക് സ്വയം അവരുടെ ജീവൻ ഒടുക്കേണ്ടി വരുന്നത്. മൃഗങ്ങൾക്ക് തുല്യം മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ അത്രയും വർഷക്കാലം നോക്കി നിൽക്കാൻ പലർക്കും സാധിക്കാതെയായതോടെയാണ് ആത്മഹത്യയുടെ നിരക്ക് വർദ്ധിച്ചത്. ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന സാധാരണ ജനങ്ങൾക്ക് നേരെ പോലും വെടിയുതിർക്കാൻ നെതന്യാഹു ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചിരുന്നു എന്നത് നമ്മളെല്ലാവരും കേട്ട സത്യമാണ്. ഇത്തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും സൈനികർക്കിടയിൽ വലിയ മാനസിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നതാണ് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. മാനസികമായ യുദ്ധത്തിൽ ഇറങ്ങാൻ പോലും സാധിക്കാത്തവരും ഇപ്പോഴും ഗസയിൽ യുദ്ധം ചെയ്യുന്നുണ്ട് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗസയിൽ ക്രൂരമായ സംഘർഷങ്ങൾ ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ സൈന്യത്തിലെ ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിച്ചതായാണ് ഇസ്രയേൽ പത്രമായ ഹരീറ്റ്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സൈനിക നടപടിയുടെ മാനസിക ആഘാതം തുറന്നുകാട്ടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് വടക്കൻ അധിനിവേശ പലസ്തീനിലെ ഒരു താവളത്തിൽ നെഹൽ ബ്രിഗേഡിലെ ഒരു സൈനികൻ ഈ അടുത്ത ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. 7 ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ സൈന്യത്തിൽ നടക്കുന്ന മൂന്നാമത്തെ ആത്മഹത്യയാണിത്. ഈ വർഷം തുടക്കം മുതൽ മാത്രം കുറഞ്ഞത് 15 ഇസ്രയേലി സൈനികർ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവായ യെയർ ലാപിഡ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അഭിപ്രായപ്പെട്ടത്. 2023 ഒക്ടോബർ 7 മുതൽ ആ വർഷം അവസാനം വരെ 7 സൈനികരാണ് ആത്മഹത്യ ചെയ്തത്. 2024-ൽ 21 ആത്മഹത്യകളാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ വർഷത്തെ ഔദ്യോഗിക കണക്കുകൾ സൈന്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഡിസംബറിനു ശേഷം മാത്രമേ മൊത്തം കണക്കുകൾ പുറത്തുവിടൂ എന്നാണ് സൈന്യത്തിന്റെ വാദം. ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഭൂരിഭാഗവും റിസർവ് യൂണിറ്റുകളിൽ ഉൾപ്പെട്ടവരാണ്. യുദ്ധക്കളത്തിലെ കഠിനമായ സംഭവങ്ങൾക്ക് വിധേയരായതായും ഇത് അവരുടെ മാനസികാരോഗ്യത്തിന് ശാശ്വതമായ നാശമുണ്ടാക്കിയതായുമാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. ഇത് 13 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന മരണസംഖ്യയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത്തരത്തിൽ നിർബന്ധിതമായി സൈന്യത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്നതിനെതിരെ ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെ ഉയരുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദവും ഇവർ വലിയ രീതിയിലാണ് ചെലുത്തുന്നത്. സൈന്യത്തിലെ അംഗങ്ങളുടെ എണ്ണം കുറയുന്നത് നെതന്യാഹുവിന് ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോഴും നെതന്യാഹു മാനുഷിക പരിഗണനകൾക്ക് ഒരു വിലയും നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.